ഏലമലകളെ വനഭൂമിയാക്കാനുള്ള നീക്കത്തിനെതിരെ ഇടുക്കിയിൽ തുടർ സമരത്തിന് കളമൊരുങ്ങുന്നു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് S&S Medical Laboratory, ITI Junction, Kattappana. Our branches: Swanthanam Lab, Anakkara, Swanthanam Lab, Chellarkovil.
വിഷയത്തിൽ സംസ്ഥാന സർക്കാർ സ്വീകരിച്ച തെറ്റായ ഇടപെടലാണ് പ്രതിസന്ധി രൂക്ഷമാക്കിയതെന്ന് ആരോപണം. ജില്ലയിലെ കാർഷിക മേഖലയെ പ്രതിസന്ധിയിലാഴ്ത്തുന്ന സംസ്ഥാന സർക്കാർ നിലപാടിനെതിരെ കർഷക കോൺഗ്രസ് പ്രവർത്തകർ നെടുങ്കണ്ടത്ത് രാപ്പകൽ സമരം നടത്തി. ഏലമല വിഷയത്തിൽ കഴിഞ്ഞയിടെ സുപ്രീം കോടതി പുറപ്പെടുവിച്ച ഇടക്കാല ഉത്തരവോടെ പട്ടയ നടപടികൾ നിർത്തിവെക്കാനും നിർമ്മാണ പ്രവർത്തനങ്ങൾ പാടില്ലെന്നും നിർദ്ദേശം വന്നിരുന്നു. ഏലമല കാടുകൾ വനഭൂമിയാണെന്ന് ചൂണ്ടിക്കാട്ടി പരിസ്ഥിതി സംഘടന നൽകിയ കേസിൽ സംസ്ഥാന സർക്കാർ നൽകിയ തെറ്റായ സത്യവാങ്മൂലമാണ് ഇടക്കാല ഉത്തരവിലേക്ക് വഴിതെളിച്ചതെന്നാണ് കർഷക സംഘടനകളുടെ ആരോപണം. ഇത്തരം നിലപാടുകളിൽ പ്രതിഷേധിച്ചാണ് കർഷക കോൺഗ്രസ് പ്രവർത്തകർ നെടുങ്കണ്ടത്ത് രാപ്പകൽ സമരം നടത്തിയത്. പരിപാടി മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ കുറേ കാലങ്ങളായി കേരളം ചർച്ച ചെയ്യുന്ന വിഷയമാണ്. പ്രത്യേകിച്ച് കാർഷിക മേഖലയിലെ സുപ്രീം കോടതിയുടെ വിധിയെ തുടർന്നുണ്ടായിട്ടുള്ള, പ്രത്യേകിച്ച് കഴിഞ്ഞ ഒക്ടോബർ മാസത്തിലുണ്ടായ സുപ്രീം കോടതിയുടെ ഇടക്കാല ഉത്തരവനുസരിച്ച് CHR പ്രദേശങ്ങളിൽ ഇനി പട്ടയം നൽകാൻ പാടില്ല, കൃഷി നടത്താൻ പാടില്ല, മറ്റ് എല്ലാ വിഷയങ്ങളിലും ഒരു എന്താ പറയേണ്ടത്, ഒരു സ്റ്റേ നൽകുന്ന രീതിയിലാണ് സുപ്രീം കോടതിയുടെ വിധി വന്നിട്ടുള്ളത്. ഇതിന് ഇടക്കാല വിധിയാണെങ്കിലും ആ ഇടക്കാല വിധിയെ മറികടക്കാനുള്ള യാതൊരു നിർദ്ദേശങ്ങളും സംസ്ഥാന സർക്കാരിനില്ല. അതോടൊപ്പം തന്നെ കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് നമ്മുടെ കാർഷിക മേഖലയെ സംരക്ഷിക്കുന്ന നിലപാടുകൾ സ്വീകരിക്കാനും സംസ്ഥാനം തയ്യാറാവുന്നില്ല. ഇപ്പോൾ കഴിഞ്ഞ ലോക്സഭയിൽ അംഗം എന്നുള്ള നിലയിൽ പല വിഷയങ്ങൾ വന്നപ്പോഴും കാർഷിക മേഖലയിലെ പല പ്രയാസങ്ങളുണ്ടായപ്പോഴും കേരളത്തിലെ UDFൻ്റെ MPമാർ, ഞങ്ങളുടെ MP ആയിട്ടുള്ള ഡീൻ കുര്യാക്കോസ് ഉൾപ്പെടെ ഞങ്ങൾ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രിനെയും അതുപോലെ മറ്റ് മന്ത്രിമാരെയൊക്കെ കണ്ട് കേരളത്തിലെ കാർഷിക മേഖലയുടെ വികാരങ്ങൾ വേണ്ടത്ര ശ്രദ്ധയോടുകൂടെ തന്നെ ഞങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ സംസ്ഥാന സർക്കാരാകട്ടെ എല്ലാത്തിലും ഒരു നെഗറ്റീവായിട്ടുള്ള സ്റ്റാൻഡാണ് എടുക്കുന്നത്. കാരണം അവർക്ക് ഇതിലൊന്നും താല്പര്യമില്ല. അവർക്ക് കൃഷിയുടെ കാര്യത്തിലാണെങ്കിലും വനഭൂമിയുടെ കാര്യത്തിലാണെങ്കിലും അവർക്ക് താല്പര്യം ഇപ്പോൾ എന്താണ് പറയേണ്ടത്, സീ പ്ലെയിൻ, സിൽവർ ലൈൻ, അതായത് കമ്മീഷൻ അടിക്കാൻ പറ്റുന്ന എന്തൊക്കെയുണ്ടോ ആ കാര്യത്തിൽ മാത്രം മുൻതൂക്കം. അതല്ലാതെ സാധാരണ ജനങ്ങളെ ബാധിക്കുന്ന ഒരു വിഷയങ്ങളെക്കുറിച്ചും അവർക്ക് പറയാൻ താല്പര്യമില്ല.
CHR വനമാക്കി മാറ്റാനുള്ള സംസ്ഥാന സർക്കാരിന്റെ നീക്കം ഉപേക്ഷിക്കുക, സുപ്രീം കോടതിയിൽ നൽകിയ തെറ്റായ സത്യവാങ്മൂലം തിരുത്തി നൽകുക, കുത്തകപ്പാട്ട രജിസ്ട്രേഷൻ പുനരാരംഭിക്കുക, വന്യമൃഗ ആക്രമണങ്ങൾക്ക് ശാശ്വത പരിഹാരം കണ്ടെത്തുക, ജില്ലയിലെ പട്ടയ പ്രശ്നങ്ങൾ പൂർണ്ണമായും പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് സമരത്തിൽ ഉന്നയിച്ചത്. കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ടോമി പാലക്കൽ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. കർഷകദ്രോഹ നടപടികൾ തുടർന്നാൽ തുടർ സമരപരിപാടികൾ ആസൂത്രണം ചെയ്യാനാണ് കർഷക കോൺഗ്രസിന്റെ തീരുമാനം. Idukki Live News, Nedumkandam.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് S and S Medical Laboratory, ITI Junction, Kattappana. പ്രത്യേക ഹെൽത്ത് ചെക്കപ്പ് പാക്കേജുകളുമായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. General health checkup, executive health checkup, master health checkup for men and women, diabetic health checkup, after Covid test package. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് എല്ലാ ഹെൽത്ത് ചെക്കപ്പ് പാക്കേജുകൾക്കും 50 ശതമാനത്തിനു മുകളിൽ ഡിസ്കൗണ്ടുകൾ. Home collection available. S and S Medical Laboratory, ITI Junction, Kattappana. Our branches: Swanthanam Lab, Anakkara, Swanthanam Lab, Chellarkovil.